സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ എന്ത് തന്നെയായാലും അത് ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കുറേ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഇപ്പം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ പുറകെ ഒരുപാട് ന്യൂസും കൊണ്ട് ആൾക്കാർ വരുന്ന സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നത് 30% ടാക്സ് വേണം ഓപ്ഷൻ ട്രേഡിങ്, അല്ലെങ്കിൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ട്രേഡിങ്ങിന് 30% ടാക്സ് കൊണ്ടുവരണം എന്നൊരു നിർദ്ദേശമാണ്. പിന്നീട് പൊസിഷൻ സൈസ്, അതായത് നമ്മുടെ ലോട്ട് സൈസ് 5ഓ 6ഓ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കണം എന്ന ഒരു സംഭവം വന്നു. പിന്നീട് വീക്കിലി, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം എക്സ്പയറി കൊണ്ടുവരണം എന്നിങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഫൈനലി മറ്റൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ NSEയിലാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 5 ദിവസവും 4 ദിവസവും എക്സ്പയറി ഉണ്ട്. അപ്പോൾ BSEയിലാണെങ്കിൽ ഒരു ദിവസമുണ്ട്, BSEയിൽ 2 ദിവസമുണ്ട്, തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും. അപ്പോൾ ഇനി മുതൽ ഒരു എക്സ്ചേഞ്ചിൽ ഒരു എക്സ്പയറി ദിവസം മാത്രം, അതായത് വീക്കിലി എക്സ്പയറിയിൽ ഒരു ഇൻഡെക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഉണ്ട്, ചൊവ്വാഴ്ച ഫിൻ നിഫ്റ്റി ഉണ്ട്, ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റി, അതേപോലെ ഓരോ ദിവസം ഓരോ ഇൻഡെക്സുകളുണ്ട്. ഇനി അതുണ്ടാവില്ല. ഏതെങ്കിലും ഒരെണ്ണം ഇവരോട് ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിഫ്റ്റി ആയിരിക്കും സ്വാഭാവികമായിട്ടും NSE സംബന്ധിച്ചിടത്തോളം നിഫ്റ്റിയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു വീക്കിലി ഓപ്ഷൻ ആയിരിക്കും അവർക്കുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും നമുക്കൊരു എക്സ്പയറി ദിവസം NSEയിൽ ഉണ്ടാവുക. മറ്റുള്ളതെല്ലാം തന്നെ മന്ത്ലി എക്സ്പയറി ആയിട്ട് മാറും. ഇപ്പോൾ മന്ത്ലി എക്സ്പയറി ഉണ്ട്, പക്ഷേ മന്ത്ലി എക്സ്പയറിയിൽ വോളിയം വളരെ കുറവാണ്. എല്ലാവരും വീക്കിലി എക്സ്പയറിയുടെ പുറകെയാണ്. രണ്ടാമത്തെ BSEയിലേക്കാണെങ്കിൽ സെൻസെക്സ് ആണ് ഏറ്റവും പവർഫുള്ളായിട്ട് പോകുന്നത്. അവർ സ്വാഭാവികമായിട്ടും വെള്ളിയാഴ്ച എടുക്കും. ബാക്കിയുള്ള ബാങ്ക് എക്സ് ഒരു മന്ത്ലി എക്സ്പയറി ആയി മാറുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും ആഴ്ചയിൽ 2 ദിവസം കുറച്ച് തിരക്കുള്ള ദിവസം, ബാക്കിയൊക്കെ വലിഞ്ഞ് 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 ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ദിവസങ്ങളായി മാറുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കൂടുതലും കാണാൻ പറ്റുക. ഇതിൻ്റെ പുറകിൽ മറ്റൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. അതായത് മാർക്കറ്റിലെ, ലോകത്തിലെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും, അതായത് 80% ഡെറിവേറ്റീവ് ട്രേഡിംഗ് നടക്കുന്നത് NSEയിലാണ്. സ്വാഭാവികമായിട്ടും അതങ്ങ് കുറയും. കാരണം അവരുടെ 4 എക്സ്പയറിയിൽ, 4 വീക്കിലി എക്സ്പയറിയിൽ 3 പോയിട്ട് ഒരെണ്ണമാണ് ബാക്കിയാവാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് 100% ഒരു 25% ആയിരിക്കും അവരുടെ അടുത്ത് ഉണ്ടാവുക. കാരണം കുറേയൊക്കെ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നവർ നിഫ്റ്റി എക്സ്പയറിയിലേക്ക് മാറുകയൊക്കെ ചെയ്തേക്കാം. എന്നാലും നല്ല രീതിയിൽ വോളിയം കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് പിന്നെ എവിടത്തേക്കായിരിക്കും പോവുക? തീർച്ചയായിട്ടും ഓപ്ഷനിൽ ലോട്ടിൻ്റെ സൈസ് കുറവുള്ള സെൻസെക്സിലേക്കായിരിക്കും ആൾക്കാരുടെ നീക്കം. നിഫ്റ്റിയിൽ കഴിഞ്ഞാൽ പിന്നെ സെൻസെക്സിലേക്കായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി പോവുക. അതുകൊണ്ട് ഗുണം എന്താണ് ഉണ്ടാവുക? സ്വാഭാവികമായിട്ടും BSEയിലേക്ക് കൂടുതൽ ട്രേഡേഴ്സിൻ്റെ ഒരു തള്ളിക്കയറ്റം വരാൻ വളരെ കൂടുതലാണ്. ഇത് ഇൻഡയറക്റ്റ്ലി ഗുണം ചെയ്യുന്നത് BSEക്കായിരിക്കും. വളരെ വ്യത്യസ്തമായ രീതിയിലൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പുറകിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്. NSEയിലുള്ള ഹെവി വോളിയം, NSEക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വലിയ വോളിയം അവരുടെ അടുത്ത് ട്രേഡിംഗ് നടക്കുന്നത് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ ആ വോളിയം നന്നായി കുറഞ്ഞിട്ട് അത് ഈക്വലി ഡിവൈഡ് ചെയ്തിട്ട് BSEയിലേക്ക് പോകും. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, BSEയിൽ ഇപ്പോൾ തന്നെ ഈ 20% ട്രേഡേഴ്സ് അതിനകത്ത് ആക്റ്റീവായി വരുമ്പോൾ തന്നെ അവരുടെ സെർവേഴ്സ് പ്രൈസ് അപ്ഡേറ്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റാതെ മൊത്തം ടെക്നിക്കൽ ഗ്ലിച്ച് വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ 50% ട്രേഡേഴ്സ് അതിലേക്ക് BSEയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ കംപ്ലീറ്റ് ഇൻഫ്രാസ്ട്രക്ചർ മാറ്റി പുതിയത് കൊണ്ടുവരേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കരുതും നമ്മൾ ട്രേഡേഴ്സ് മാത്രം ഇടപെടുന്നതുകൊണ്ടാണ് ഇത്രയും വോളിയം കയറുന്നതുകൊണ്ടാണ് ഈ കമ്പ്യൂട്ടേഴ്സ് ഗ്ലിച്ച് വരുന്നത് അല്ലെങ്കിൽ ടെക്നിക്കൽ ഗ്ലിച്ച് വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ മറ്റൊരു ടീമുണ്ട്, ഭീകരമായ HFT traders അല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസി ട്രേഡേഴ്സ് എന്ന് പറയുന്ന അവർ വിത്തിൻ സെക്കൻഡ്സ് 1 പൈസ 10 പൈസ 1 രൂപയൊക്കെ പ്രോഫിറ്റ് എടുത്ത് ഹെവി വോളിയം സെല്ല് ചെയ്തും ബൈ ചെയ്തും മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരുപാട് ടീമുണ്ട്. അപ്പോൾ അവർക്ക് ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു 10 സെക്കൻഡോ 1 മിനിറ്റൊക്കെയുള്ള ട്രേഡുകളിൽ അവർ അത്രയും മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി അങ്ങോട്ട് പമ്പ് ചെയ്യും, ഒന്നുകിൽ ബൈയിങ് ആയാലും സെല്ലിങ് ആയാലും. അപ്പോൾ അതിനനുസരിച്ച് സെർവേഴ്സിന് അല്ലെങ്കിൽ ഇവരുടെ ടെക്നിക്കൽ ബാക്കെൻഡിൽ അത്രയും നല്ല പെർഫോമൻസ് കിട്ടാതെ വരികയും മൊത്തം കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് NSEയിൽ മുമ്പുണ്ടായിരുന്നു. 2022 ഡിസംബർ 21-ാം തീയതിയാണെന്ന് തോന്നുന്നു NSEയിൽ നല്ലൊരു ഗ്ലിച്ച് ഉണ്ടായിരുന്നു. അന്ന് ഒത്തിരി പേര് ഒരുപാട് കാശ് പോയതാണ് ഒരുപാട് പേര്. ഇപ്പോൾ BSEയിലാണ് അത് കാണുന്നത്. NSE ഒരുവിധം അതിൻ്റെ ബാക്ക് എൻഡ് സെറ്റായെന്ന് തോന്നുന്നു. ഇപ്പോൾ BSEയിലാണ് കാണുന്നത്. BSE സ്വാഭാവികമായിട്ടും കമ്പ്യൂട്ടേഴ്സൊന്നും ഒരു എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം സെർവറോ കാര്യങ്ങളൊന്നും തന്നെ വലിയൊരു സംഭവമൊന്നുമല്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയ എല്ലാ സംവിധാനങ്ങളും അവർ വിത്തിൻ 1 or 2 ഡേയ്സിൽ തന്നെ അവർക്ക് ഇൻസ്റ്റാൾ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. സോ അതൊന്നും വലിയൊരു സംഭവമായിരിക്കില്ല. പക്ഷേ ഈ ആഴ്ച ഒരു ഇൻഡെക്സ് മാത്രം വീക്ക്ലി എക്സ്പയറി എന്ന ഈ ഒരു കൺസെപ്റ്റ് വരുന്നതോടുകൂടി NSEയും BSEയും ഡെറിവേറ്റീവ് ട്രേഡിങ്ങിൽ തുല്യ ശക്തികളായി മാറും. ഇപ്പോൾ BSE വളരെ പുറകിലാണ്, NSE ആണ് ഏറ്റവും മുന്നിലുള്ളത്, വളരെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും തുല്യ ശക്തികളായി മാറും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. മന്ത്ലി എക്സ്പയറി ആയാലും വീക്ക്ലി എക്സ്പയറി ആയാലും മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്ഷൻ ട്രേഡേഴ്സ് കാശുണ്ടാക്കും. സോ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. പക്ഷേ നാലാമത്തെ ഒരു നിർദ്ദേശം കൂടിയാണ് ഓപ്ഷൻ ട്രേഡേഴ്സിന്, റീറ്റെയിൽ ട്രേഡേഴ്സിനെ മാർക്കറ്റിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടിയിട്ട്. ഇതിന് പറയുന്ന പ്രധാനപ്പെട്ട കാരണം ഒരു 99% വരെ അത് സത്യവുമായിരിക്കും. കാരണം റീറ്റെയിൽ ട്രേഡേഴ്സ് ഒന്നും അറിയാതെ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഒരുപാട് പണം കൊണ്ടുപോയി കളയുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്ന കാരണം.
അപ്പോൾ അതിന് ഒരു തടയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ 30% ടാക്സ് ആയാലും വീക്കിലി ഒരു ദിവസം എക്സ്പയറി ആയാലും അല്ലെങ്കിൽ വീക്കിലി ഒരു ഇൻഡെക്സ് മാത്രം വീക്കിലി എക്സ്പയറി ഉള്ളതായാലും അതും അല്ലെങ്കിൽ ലോട്ട് സൈസ് വളരെയധികം വർദ്ധിപ്പിച്ചാലും എന്ത് തന്നെ ആയാലും നമ്മൾ ട്രേഡ് ചെയ്യാനുള്ളവർ ട്രേഡ് ചെയ്യുക. അതേപോലെ ലോട്ട് സൈസ് വർദ്ധിപ്പിക്കുന്നത് അതൊക്കെ ആയിക്കഴിഞ്ഞാലും ട്രേഡ് ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം ഒരു പ്രാവശ്യം ഇതിലേക്ക് വന്ന് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ ആൾ ഇത് വിട്ടിട്ട് പോകാൻ തയ്യാറാവില്ല എന്നത് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. ഒരു പക്ഷേ എനിക്ക് എൻ്റെത് തെറ്റിദ്ധാരണയായിരിക്കാം. എൻ്റെ തെറ്റിദ്ധാരണയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾക്ക് എന്തും അവിടെ എഴുതിയിടാം. ഇനി സെക്കൻഡ് പോയിന്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി സെൻസെക്സ് ഒക്കെ മാക്സിമം കയറിപ്പോയിട്ടുണ്ട്. നിഫ്റ്റി 24,600-ൻ്റെ മുകളിലെത്തി 24,952 നെക്സ്റ്റ് ടാർഗറ്റ്. പക്ഷേ പിന്നെ നേരെ നോക്കുകയാണെങ്കിൽ RSIയും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സെൻസെക്സ് രണ്ടും ഒരു ഓവർബോട്ട് സോണിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഒരു പുൾ ബാക്കിനുള്ള സാധ്യതകൾ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം. ഒരിക്കലും മാർക്കറ്റ് ഇനി താഴോട്ടാണ് എന്ന് തെറ്റിദ്ധരിച്ച് മാർക്കറ്റിൽ എൻ്റർ ചെയ്യരുത്. മാർക്കറ്റിൽ ഏത് സമയത്തും ഒരു പുൾ ബാക്ക് വരാം എന്നൊരു ധാരണ മനസ്സിലുണ്ടാവണം. ട്രെൻഡിൻ്റെ കൂടെ ആയിരിക്കണം നമ്മൾ പോകുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഏണി വെച്ച് കയറുമ്പോൾ ഏണി സ്ലിപ്പാവാൻ സാധ്യതയുണ്ട് എന്ന് കരുതി കഴിഞ്ഞാൽ നമ്മളൊരു എക്സ്ട്രാ കെയർഫുൾ ആകുന്നത് പോലെ ട്രേഡിങ്ങിൽ നമുക്ക് ഒരു കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമാണ് ഇതുകൊണ്ടുള്ളത്. ടൻല പ്ലാറ്റ്ഫോംസ് അവരുടെ സ്റ്റോക്ക് ഇന്ന് 10% കയറിപ്പോയത്. കാരണം അവരൊരു എന്താ പറയുക, ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഗ്ലിച്ച് കണ്ടു, അല്ലെങ്കിൽ അതിൽ നടക്കുന്ന ഫ്രോഡ്ലൈൻ പരിപാടികൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ഫ്രോഡ് ഫോൺ നമ്പറുകൾ കണ്ടെത്തി അത് ഒഴിവാക്കുന്നതിലൂടെയാണ് ഈ ഒരു സംഭവം നടക്കാൻ പോകുന്നത്. സോ ഈ ടൻല പ്ലാറ്റ്ഫോമിൻ്റെ സ്റ്റോക്ക് ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതോടുകൂടി നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. സെൻ ടെക്നോളജീസ് ഇന്ന് 5% കയറിപ്പോയി. കാരണം അവർ AI powered ആയിട്ടുള്ള റോബോട്ട്സ് ഡിഫൻസ് സെക്ടറിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതൊരു ഭയങ്കരമായിട്ടുള്ള മുന്നേറ്റമാണ്. AI powered robots, അതായത് ഒരു റോബോട്ടിന് തോക്കും കൊടുത്ത് അതിർത്തിയിലേക്ക് വിടുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഇത് നാട്ടുകാരനാണോ അല്ല പട്ടാളക്കാരനാണോ അല്ല ഓപ്പോസിറ്റ് സൈഡിൽ ഫയർ ചെയ്യാൻ വരുന്ന ആളാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ട് അതിനെയൊക്കെ കീഴ്പ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള റോബോട്ടുകൾ ഇറങ്ങും എന്നാണ് ഇത് ഡീറ്റെയിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ അങ്ങനെയുള്ള ഇത് വരുമ്പോൾ ഉറപ്പായിട്ടും സെൻ ടെക്നോളജീസ് ഇനിയും മുകളിലോട്ട് തന്നെ പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Then ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസിലുണ്ടായിരുന്ന സ്റ്റോക്കുകളൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. Then ഇന്നത്തെ ഹൈലൈറ്റ്സ് ഇത്രയൊക്കെയാണുള്ളത്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ US market clearly ബുള്ളിഷാണ്. Then യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ക്ലിയർലി ബെയറിഷാണ്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ക്ലിയർലി ബെയറിഷാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 24,632-ലാണ്. 19 പോയിന്റ് റെഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 85 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. സത്യത്തിൽ ഇന്നലെ നമ്മുടെ വീഡിയോയുടെ താഴെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നാളെ നിഫ്റ്റി 70 പോയിന്റ്സ് ഗ്യാപ്പ് അപ്പിന് സാധ്യതയുണ്ട് എന്നുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പേര് ജഗൻ ആണെന്ന് തോന്നുന്നു. ഞാനത് നോട്ട് ചെയ്തിരുന്നു. അത് എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അത് എത്ര ആക്യുറസി ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ഏകദേശം അത് കറക്റ്റായി വന്നിട്ടുണ്ട്. 85 പോയിന്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 112 പോയിന്റിന് അഥവാ 0.46% ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,588-ൽ നിന്നും ഒരു പോയിന്റ് വ്യത്യാസത്തിൽ 24,587-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്ലിയർലി ഏറ്റവും മുകളിൽ കുന്നിൻ്റെ മുകളിൽ പോയി കുരിശ് വരച്ചിട്ടുണ്ട്. കുരിശ് വരച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറക്കമാണ് വരേണ്ടത്. നോക്കാം നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. Then Nifty 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 27 എണ്ണം പ്രോഫിറ്റിലും 23 എണ്ണം നഷ്ടത്തിലാണ് അവസാനിച്ചിട്ടുള്ളത്. ONGC, SBI Life, SBIN, Bajaj Auto തുടങ്ങിയ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും ഇന്ന് മുന്നേറ്റം നടത്തിയവ. അതേസമയത്ത് LTIM, Asian Paint, Grasim, Tata സ്റ്റീലൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 257 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. അതേസമയത്ത് ഈ ഒരു മാസത്തിൽ ജൂലൈ മാസത്തിൽ 594 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 3.35% വർദ്ധിച്ചിട്ട് 14.19-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ ഇന്ന് അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. അപ്പം നാളെ ഒരു ദിവസം ചിലപ്പോൾ ക്രോസിങ് നടക്കാം. നാളെയും നടന്നിട്ടില്ലെങ്കിൽ മൂന്നാം ദിവസം ഉറപ്പായിട്ടും പ്രൈസ് ആക്ഷൻ CPRനെ ക്രോസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 125 പോയിന്റ് പ്രോഫിറ്റിൽ 52,456-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 64 പോയിന്റ് പ്രോഫിറ്റിൽ 23,652-ൽ 692-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 21 പോയിന്റ് നഷ്ടത്തിൽ 80,665-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 5 പോയിന്റ് ലാഭത്തിൽ 12,525-ൽ ക്ലോസ് ചെയ്തു. എന്തായാലും മേജർ ഇൻഡെക്സുകൾ രണ്ടും ഇന്ന് നെഗറ്റീവിൽ അല്ലെങ്കിൽ ഡോജി ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡോജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതൊരു ശുഭകരമായ ഒരു സൂചനയല്ല സാധാരണ തരാറുള്ളത്. മാത്രമല്ല നിഫ്റ്റിയും സെൻസെക്സും ഓവർബോട്ട് സോണിലേക്ക് കടന്നതുകൊണ്ട് തന്നെ നമ്മൾ അലേർട്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് നാളെ മുതൽ മാർക്കറ്റ് നെഗറ്റീവാവും പൊട്ടിപ്പൊളിയും എന്നൊന്നും ചിന്തിക്കരുത്. ട്രെൻഡ് എന്താണ്, മുകളിലോട്ടുള്ള ട്രെൻഡാണ്, അതിൻ്റെ കൂടെ പോവുക. പക്ഷേ താഴോട്ട് ഏത് സമയത്തും വരും എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവണം, അത്രയേ ഉള്ളൂ. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് $82.18 കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് $2,413 വർദ്ധിച്ചിട്ടുണ്ട്. USD INR നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തെ ഏറ്റവും വേഴ്സ്റ്റ് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ലോ ഇതുവരെയും വന്നിട്ടില്ല. 83 രൂപ 60 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസായിട്ടില്ല, അതുകൊണ്ട് നമുക്കത് വിട്ടിട്ട് അടുത്തതിലേക്ക് പോകാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി PSU bank ഇന്ന് 3.07% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയം നിഫ്റ്റി IT 0.29% ലോസും രേഖപ്പെടുത്തി. മറ്റ് നിഫ്റ്റി IT ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്ന് പ്രോഫിറ്റിൽ അല്ലെങ്കിൽ ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETFലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്ന് 0.02% ഒരു ലോസ് രേഖപ്പെടുത്തി. അതേസമയത്ത് ഫാർമ ബീസ് 1.29% ഉയർന്ന ലാഭവും രേഖപ്പെടുത്തി. Then major സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ONGC ഇന്ന് 5.18% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് ആസ്ട്രൽ 1.71% ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. ONGC, Auro Pharma, Bank of Baroda, Shriram Finance, SBI Life, then Punjab National Bank, Vedanta Limited, SBIN, Bajaj Auto, Chola Finance, NTPC, UltraTech Cement ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Astral, Cummins, Asian Paints, Grasim, Jubilant Foods, Tata Steel, Axis Bank, Muthoot Finance, REC Limited, Aster DM, Jindal Steel, AU Bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1239 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1142 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 1.17 ആയിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ക്ലിയർലി അതൊരു ബുള്ളിഷ് സിഗ്നലാണ് നമുക്ക് തരുന്നത്. 24,587-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 35 പോയിന്റ് മുകളിലായിട്ട് 24,622-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 25,000-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്. 1 കോടി 30 ലക്ഷമാണ് ഇവിടെ കോൾ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 24,500-ൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 1 കോടി അല്ലെങ്കിൽ 98 ലക്ഷം പുട്ട് റൈറ്റിംഗ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. Then bank നിഫ്റ്റിയുടെ PCR 1.12 ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ക്ലിയർലി ബുള്ളിഷാണ് ഇത് സൂചിപ്പിക്കുന്നത്. 52,456 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 194 പോയിന്റ് മുകളിലായിട്ട് 52,650-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 53,000-ലെ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉണ്ട്, 31 ലക്ഷമാണത്. 52,000-ലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്, 33 ലക്ഷം ആണ്. എന്തായാലും പുട്ട് റൈറ്റിംഗ് 2 ലക്ഷം കൂടുതലാണുള്ളത്. ഇനി നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ Jio Financial Services, Bajaj Auto, L&T Finance, CRISIL, Century Textiles, then Himadri Speciality Chemicals, Jubilant Ingrevia ഇത്രയും സ്റ്റോക്കുകളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ China inflation rate year on year, Germany ZEW economic sentiments index, Euro area ECB bank lending survey, Korea export and imports data ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. മറ്റന്നാൾ മാർക്കറ്റ് അവധിയാണ്. ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മാർക്കറ്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആ റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ കറക്റ്റ് ആയിരുന്നില്ല. ഓപ്പണിങ് ഓൾമോസ്റ്റ് മുകളിൽ ഓപ്പണായിട്ട് താഴോട്ട് വന്നു, പിന്നീട് അത് റിക്കവറി ആയിട്ടുണ്ട്. സോ എന്തായാലും മാർക്കറ്റ് ഇന്ന് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ലെവലിൽ 12,549 റേഞ്ചിലേക്ക് കയറി വന്നിട്ടുണ്ട്. അത് കറക്റ്റാണ്. മുകളിൽ നിന്ന് ഓപ്പൺ ആയത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഓപ്പൺ ആയിട്ടുണ്ട്. യെസ്റ്റർഡേ ലോ ടച്ച് ചെയ്തിട്ടുണ്ട്, യെസ്റ്റർഡേ ഹൈ കട്ട് ചെയ്തിട്ടുമുണ്ട്. സോ നല്ലൊരു മൂവ്മെൻറ്റ് ഇന്ന് കിട്ടി മിഡ് ക്യാപ്പിൽ. Then ഇവിടെ ബാങ്ക് എക്സും ഇന്ന് എക്സ്പയറി ആയിരുന്നു. ബാങ്ക് എക്സിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു മൂവ്മെൻ്റ് അല്ല നമുക്കിന്ന് കിട്ടിയത്. പക്ഷേ എവിടെ സപ്പോർട്ട് എടുക്കും എന്ന് പറഞ്ഞിരുന്ന ആ കറക്റ്റ് ആ സോണിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. യെസ്റ്റർഡേ ലോ, അതായത് 60,000-ന് താഴോട്ട് പോകാൻ സാധ്യത കുറവാണ് എന്ന കാര്യത്തിൽ ഞാൻ പ്രത്യേകം എൻ്റെ ട്രേഡുകൾക്കായിട്ട് ഓർത്തു വെച്ചിരുന്നു. ആ രീതിയിൽ തന്നെ അത് 60,000-ൽ കറക്റ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. Then അവിടെ നിന്ന് നോ ട്രേഡ് സോൺ കട്ട് ചെയ്ത് നമ്മളെ നോ ട്രേഡ് സോണിനകത്ത് കുറേ നേരം അത് ചുറ്റി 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 നിന്നു. പിന്നീട് നേരെ കയറി അങ്ങ് പോയി. അവിടെ നിന്ന് എന്താ പറയുക, 60,615 എന്ന് ഇന്ന് ഒരു റെസിസ്റ്റൻസ് ഫീൽ അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വളരെ കറക്റ്റായിട്ട് കയറിപ്പോയി. അവിടെ റിവേഴ്സൽ ഉണ്ടായിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു. റാസൽ വെൽസിന് എത്ര ആക്യുറേറ്റ് ആയിട്ട് അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. Then overall മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ കണ്ടില്ലേ, ഏറ്റവും പീക്കിൽ പോയിട്ട് അവിടെ ഒരു പ്ലസ് ചിഹ്നം ഇട്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് മാർക്കറ്റ്. നാളെ ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, അതായത് മാർക്കറ്റ് ഇടിയാൻ സാധ്യതയുണ്ടെങ്കിൽ നാളെ വരുന്ന ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും. ഞാൻ വരക്കുന്ന റെഡ് ആയതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കളർ മാറ്റിയിട്ട് തന്നെ വരച്ചേക്കാം. നാളെ വരാൻ സാധ്യതയുള്ള ഇത് രീതിയിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഇതിനെ എൻഗൾഫ് ചെയ്യുന്ന രീതിയിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരാൻ സാധ്യത ഇങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം മുതൽ മാർക്കറ്റ് പിന്നെ താഴോട്ട് താഴോട്ടായിരിക്കും ഇറങ്ങിപ്പോവുക. നാളെ വരുന്ന നാളത്തെ ക്ലോസിങ്ങും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇങ്ങനെ കുരിശ് വരച്ചു കഴിഞ്ഞാൽ അടുത്തത് അല്ലെങ്കിൽ രണ്ട് വിധത്തിൽ ഇതിൻ്റെ ഇത് വരും. ഒന്നുകിൽ നാളെ ഡയറക്റ്റ് താഴെ വന്നിട്ട് ഓപ്പൺ ആവും. ഇതിൻ്റെ ലോ, ഇന്നത്തെ ക്യാൻഡിലിൻ്റെ ഡേ ലോവിൻ്റെ താഴെ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് താഴോട്ട് പോകുന്ന ഒരു റെഡ് ക്യാൻഡിൽ നേരെ ഇറങ്ങി വരും താഴോട്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് പുൾ ബാക്ക് ആയിരിക്കും. അതല്ല ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് നെക്സ്റ്റ് ഡേ മുതൽ താഴോട്ട് ഇറങ്ങി വരുന്നതാണെങ്കിൽ ആ മാർക്കറ്റ് കുറച്ചൊന്ന് നല്ലോണം താഴോട്ട് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റിന് മുമ്പ് എന്തായാലും അതുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പ്രതീക്ഷ അസ്ഥാനത്തായാൽ ഒന്നും പറയാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. സെൻസെക്സ് ആണെങ്കിലും അതേ രീതിയിലാണ്. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് കുറേ ദിവസമായിട്ട് ഒരു കൺസോൾട്ടേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഒരു പ്രത്യേക സോണിലാണ് അതിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. സോ ആ സോണിൽ ഒരു ബ്രേക്ക് ഔട്ട്, റേഞ്ച് ബ്രേക്ക് ഔട്ട് സംഭവിച്ചാൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി കണ്ടില്ലേ, ഇത് നല്ല രീതിയിലൊരു കൺസോൾട്ടേഷനിലാണ്, താഴോട്ടും പോകുന്നില്ല. ഈ RAS levels, monthly RAS levels R2 R1-ൻ്റെ R2-ൻ്റെ ഇടയിൽ കിടന്നിങ്ങനെ ഞെരുങ്ങുന്നൊരവസ്ഥയാണുള്ളത്. പക്ഷേ ബാങ്ക് എക്സ് അങ്ങനെയല്ല കേട്ടോ. ബാങ്ക് എക്സ് ഒരു ഹയർ ബ്രേക്ക് ഔട്ടിന് വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രീവിയസ് മന്തിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ട് ഒരു പോക്കങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല രീതിയിൽ പോവും. പക്ഷേ ഇവിടെ ഒരു നെഗറ്റീവ് സൈഡും കൂടി നമ്മൾ ചിന്തിക്കണം. ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് നടന്നില്ലെങ്കിൽ നല്ല രീതിയിൽ താഴോട്ടും വരും. സോ അഡ്വാൻസ് ആയിട്ട് ആരും പൊസിഷൻ ഒന്നും എടുത്ത് വെക്കാൻ നിൽക്കരുത്. നിങ്ങൾ മാർക്കറ്റിൽ എന്താണോ ട്രെൻഡ് അതിനനുസരിച്ച് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഇവിടെ ഫിൻ നിഫ്റ്റിയും ഒരു നല്ലൊരു റേഞ്ചിലാണ് പോയിക്കൊണ്ട്. പ്രീവിയസ് മന്തിൻ്റെയും നമ്മൾ മന്ത്ലി റാസ് ലെവൽസിൽ R1-ൻ്റെയും ഇടയിൽ കിടന്നിട്ട് ശരിക്കും ഒരു വളരെ നാരോ റേഞ്ചിലാണ് അതിൻ്റെ ട്രേഡിങ് നടക്കുന്നത്. ഫിൻ നിഫ്റ്റിയിൽ ഒരു ദിവസം ഒരു എൻട്രി പോലും കിട്ടാത്ത അവസ്ഥയും ഇപ്പോൾ അടുത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് 3-4 ദിവസമായിട്ട്. സോ എൻട്രി കിട്ടും, പക്ഷേ അതൊരു ടാർഗറ്റ് തരാതെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകുന്ന ഒരവസ്ഥ. എൻട്രി കിട്ടാത്ത അവസ്ഥയല്ല വരിക, ടാർഗറ്റിലേക്ക് ഒന്നും എത്താത്തൊരു മൂവ്മെൻറ്റ്, വളരെ നാരോ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കൊടുക്കുന്നതുകൊണ്ടാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും 1 2 3 4 5 6 7 ദിവസമായിട്ടുണ്ട്. നോർമലി NR7 ഏഴാമത്തെ ക്യാൻഡിൽ അല്ലെങ്കിൽ എട്ടാമത്തെ ക്യാൻഡിൽ ഫോള് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ട് എങ്ങോട്ടെങ്കിലും പോകും. അപ്പോൾ 7 ദിവസത്തെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കാം, നാളെ 2 എക്സ്പയറി ആണ്. ബാങ്ക് നിഫ്റ്റി നാളെ എക്സ്പയറി ആണ്, ഫിൻ നിഫ്റ്റി എക്സ്പയറി ആണ്. ഹോപ്പ്ഫുള്ളി ഇത് ചിലപ്പോൾ ഈ എല്ലാതും പൊട്ടിച്ചെറിഞ്ഞ് മുകളിലോട്ടോ താഴോട്ടോ പോകാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇനി ഇന്നലത്തെ വീഡിയോയിൽ കഴിഞ്ഞ, അതായത് വെള്ളിയാഴ്ചത്തെ വീഡിയോ, ഈ ചാനൽ ഇതുവരെ Trader's Arena സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് 11,900 പേരാണ്. കഴിഞ്ഞ വീഡിയോ 6,230 പേരാണ് കണ്ടിട്ടുള്ളത്. വളരെ നല്ലൊരു റീച്ച് അതിന് കിട്ടിയിട്ടുണ്ട്. 73 കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എനിക്ക് സംഭവിച്ചത് ഞാൻ SL ആണ് ചെയ്തിരുന്നത്, SL വെച്ച് അടിച്ചില്ല. തീർച്ചയായിട്ടും ടെക്നിക്കൽ ഗ്ലിച്ചിൻ്റെ ആ ഒരു വിഷയമാണ് നമ്മൾ വെള്ളിയാഴ്ച പറഞ്ഞത്. ഒരുപാട് പേരുടെ കാശാണ് കേട്ടോ പോയത്. ഇവിടെ ഇദ്ദേഹത്തിന് സെല്ല് ചെയ്യുന്ന ആളിന് SL ഹിറ്റായില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല മിനിമം 4000 ലാഭം കിട്ടേണ്ടത് 23,000 രൂപ നഷ്ടമായി. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണിത്. ഇത് സെറോദയിൽ മാത്രമല്ല, എല്ലാ ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതെന്താണ് പറഞ്ഞത്? ഇതാരാണ് ഈ ഇത് സംഭവിച്ചത്? Pradeep MP. Okay. Next Navas Pakkada, option trade ചെയ്യല്ലേ മക്കളെ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല പ്രോഫിറ്റ് എടുത്ത് സമാധാനമായിരിക്കും. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കും വെല്ലുവിളിയുണ്ട്. കാരണം മാർക്കറ്റിൽ ഒരു ക്രാഷ് വന്നു കഴിഞ്ഞാൽ തിരിച്ചത് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അതിൻ്റേതായ വെല്ലുവിളികളുണ്ട്. ഒന്നും ഒന്നിനോടും ഒന്നും മികച്ചതൊന്നുമല്ല. അതിൻ്റെ ഇടയിലൂടെ കാശുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വിജയകുമാർ തെറ്റിക്കാട്ടിൽ, മാർക്കറ്റിനെ ആരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് തോന്നും അല്ലേ? പലപ്പോഴും തോന്നാറുണ്ട് അങ്ങനെ ഒരു കാര്യം, ഇത് ആരെങ്കിലും ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നതാണോ എന്നുള്ളത്. പല പോയിന്റുകളിലും വളരെ ആക്യുറേറ്റ് ആയിട്ട് റിവേഴ്സൽ കാണിക്കുമ്പോൾ. Music and videos 52,000 profit 1,750 രൂപയിൽ ഒതുങ്ങി. അയ്യോ, അത് ഭയങ്കര കഷ്ടമായിപ്പോയി കേട്ടോ. 52,000 രൂപ പ്രോഫിറ്റ് കണ്ടിട്ട് 1,750 രൂപയിൽ, അതും നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല എന്നുള്ളതാകുമ്പോഴാണ് ഭയങ്കര ഷോക്കിംഗ് ആവുന്നത്. ഇപ്പം ഞാൻ ഇന്ന് ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എൻ്റെ കൂട്ടുകാരുടെ, എൻ്റെ സുഹൃത്തുക്കളുടെ അവസ്ഥയും അതാണ്. അവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, ആരുടെയും മിസ്റ്റേക്ക് കൊണ്ടല്ല, സ്ക്വയർ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല പൊസിഷൻ. പിന്നെന്താണ്, ഒന്നും ചെയ്യാനില്ല, നോക്കിയിരിക്കുക. വിജയ് ആലുവ, സർ ഒരു ചാനൽ ഒരാൾക്ക് 6 ലക്ഷം നഷ്ടം വന്നു എന്ന് കാണിക്കുന്നുണ്ട്, വളരെ കഷ്ടം തന്നെ. തീർച്ചയായിട്ടും അത് ഹ്യൂജായിട്ടുള്ള ട്വിറ്ററിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഡിസ്കഷനാണ് നടക്കുന്നത്. Binil Balan, okay, same happen to me too, 25% profit went to 30% loss. Of, ഭയങ്കരമായിപ്പോയി കേട്ടോ അത്.
Then Siddique പറഞ്ഞിരിക്കുന്നത്, എനിക്ക് സംഭവിച്ച് ഞാൻ 67 പ്രീമിയത്തിലെടുത്ത സെൻസെക്സ് 100 ആകുമ്പോഴേക്കും സെൽ ചെയ്യാൻ ശ്രമിച്ച് ഓർഡർ പെൻഡിങ് എന്ന് കാണിച്ച് സ്ക്വയർ ഓഫ് ചെയ്യാനോ ഒന്നും സാധിക്കുന്നില്ല. കുറേ മൈനസ് ബാലൻസിലേക്ക് പോയി പോയി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ 127-ൽ സെല്ലായിരിക്കുന്നു. 67-ൽ വാങ്ങിച്ചിട്ട് 127, 50 രൂപ കിട്ടിയിട്ടില്ല. ഓൾമോസ്റ്റ് ഒരു 70-80% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. Very good, congratulations. Salam Perumannella bro, ഇത് ബ്രോക്കർ പ്രശ്നങ്ങളൊന്നുമല്ല, എക്സ്പയറി ഡേയിൽ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ ഇത്തരം ഇഞ്ചക്ഷൻ പതിവായിരിക്കുന്നു. ഓക്കെ, അത് ഞാൻ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിനെക്കുറിച്ച് ഞാനൊന്നും മറുപടി പറയുന്നില്ല. സൈൻ ലാബ്ദീൻ പറഞ്ഞു, ബ്രോക്കറുടെ ഗ്ലിച്ച് കാരണം എനിക്ക് 10 രൂപയുടെ സെൻസെക്സ് പ്രീമിയം 200 രൂപയിലെത്തി, 20 ഇരട്ടി നഷ്ടം. ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു. പിന്നീട് അത് ഇറങ്ങി വന്നു, പക്ഷെ അരമണിക്കൂർ തീ തിരിച്ചു. ഓപ്ഷൻ സെൽ കൊണ്ടുള്ള 8-ന്റെ പണി. പക്ഷേ ദിവസം എൻഡ് ചെയ്തപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിൽ ഇറങ്ങി. കൺഗ്രാറ്റുലേഷൻസ്. സ്റ്റോപ്പ് ലോസ് എടുക്കാത്തത് കൊണ്ട് മാനുവലായി കുറേ ശ്രമിച്ചെല്ലാം ശരിയായപ്പോൾ ഞാൻ മാനുവലായി ട്രൈ ചെയ്തത് മുഴുവൻ എൻട്രി ആയി. അതിൻ്റെ ലോസ് വേറെയും 1000 രൂപ ബ്രോക്കറേജ് വേറെ. സെറോദ ഇങ്ങനെ പണിതരികയാണെങ്കിൽ ഓപ്ഷൻ സെൽ നിർത്തേണ്ടി വരും. നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് പണം നഷ്ടമാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിൻ്റെ പോയിന്റ്, നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട്. Then PKC, ഇതിൻ്റെ ഒന്നും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വയ്യാത്ത സെബി റീറ്റെയിലേഴ്സിനെ രക്ഷിക്കാൻ എന്നും പറഞ്ഞ് ടാക്സ് 30% ആക്കാൻ പോകുന്നു, ട്രേഡ് ചെയ്യാനുള്ള മാർജിൻ 50 ലക്ഷമാക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. ഓക്കെ, അതിപ്പോൾ എന്താണ് പറയുക, അത് നിയമമായി വന്നു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. സെൻസെക്സിൽ 2800 പ്രോഫിറ്റ് കാണിച്ചു, S2 work ചെയ്തില്ല, സ്റ്റോപ്പ് ലോസ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഓക്കെ, വർക്ക് ചെയ്തില്ല, 850 നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. അതാണ് ഹിത്താജ്. ഓക്കെ, സുഗു പ്രൊമോ, ഡിസ്കൗണ്ട് ബ്രോക്കർമാരുടെ സ്ഥിരം പരിപാടിയാണിത്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ട് ഹാങ് ആവുക, അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ കലാപരിപാടികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. Then Ansu Nalakath, Benny, ഇന്നത്തെ കമൻസ് വായിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അത്രയും ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രൊഡക്റ്റീവായ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. സർ, ഈ പ്രശ്നം അപ്സ്റ്റോക്സിലും ഉണ്ടായിരുന്നു. എനിക്ക് സെൻസെക്സിൽ ലോട്ടെടുത്ത് 3000 ലാഭം വന്നതാണ്, എന്നാൽ എക്സിറ്റ് പറ്റുന്നില്ല. പിന്നീട് 2800 രൂപ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. കൊടാക് നിയോയിലും സെൻസെക്സ് ഇന്നലെ പണി തന്നു. തീർച്ചയായിട്ടും എല്ലാ ബ്രോക്കേഴ്സിനും ഗുഡ് ഈവനിങ് ബോസൊക്കെ. ഇങ്ങനെ എനിക്കും പോയിട്ടുണ്ട്, എന്നിട്ട് വലിയ നഷ്ടം വന്നു. ഇതാരാണ്? Joshin Krishnan. Okay, then Mahesh travel blogs, sir new trader ITR file ചെയ്യണോ? എപ്പോൾ പ്രോഫിറ്റ് ആവുമ്പോൾ ഫയൽ ചെയ്താൽ മതിയോ? ITR file ചെയ്യേണ്ടത് നിങ്ങൾ ഓരോ മാർച്ച് മാസം കഴിയുമ്പോഴും ഏപ്രിൽ മാസം മുതൽ ജൂൺ വരെയുള്ള സമയത്താണല്ലോ, ജൂൺ ജൂലൈയിൽ ഇപ്പോഴൊക്കെ അതിൻ്റെ സമയം എനിക്കൊന്ന് 31 വരെ ടൈമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല, അത് നിങ്ങൾ അല്ല ITR file ചെയ്യുന്ന ടാക്സ് അടക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ITR file ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് പ്രോഫിറ്റ് ഓർ ലോസ് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ലോസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് വയ്ക്കാൻ പറ്റും. Then Pradeep MP, ഇതിനെ എല്ലാവരും ചേർന്ന് പരിശ്രമിച്ചാൽ വിജയിക്കില്ലേ? ഞാനൊരു പരാതി ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഓക്കെ, Pradeep and miscellaneous, a dialog box appear during trading indicating a technical issue with the exchange BSE. അത് സെറോദയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു കേട്ടോ ആ സംഭവം. ഈ നഷ്ടം വന്നവർക്ക് നഷ്ടം വന്ന എമൗണ്ട് ബ്രോക്കർ റീഫണ്ട് ചെയ്ത് കൊടുക്കില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ന്യൂസ് കണ്ടിരുന്നു, സത്യാവസ്ഥ അറിയില്ല. അവർ പറയുന്നത്, ബ്രോക്കർ പറയുന്നത് അവരുടെ പ്രശ്നമല്ല, അത് എക്സ്ചേഞ്ചിൻ്റെ ആണെന്ന്. അപ്പോൾ എക്സ്ചേഞ്ച് അത് അങ്ങനെ അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞിട്ടുമില്ല. എനിക്കും ഇന്ന് 5000, ഇതാരാ പറഞ്ഞിരിക്കുന്നത്? ആദ്യത്തെ അനിൽ MV ആണ് പറഞ്ഞത്, രണ്ടാമത്തെ അരവിന്ദ് പരമേശ് പാർത്ഥസാരഥി. എനിക്കും ഇന്ന് 5000 അടുത്ത് നഷ്ടം വന്നു. അയ്യോ ആൽബർട്ട്. എൻ്റെ ഇവിടെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഉദയ് ബോയ്, ഓക്കെ, എനിക്കും കാശ് പോയിട്ടുണ്ട്, ഇന്നലെ കുറേ പ്രാവശ്യം സ്റ്റോപ്പ് ലോസ് ഹിറ്റാകാതെ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഒരു വലിയ പ്രശ്നമാണ്, സ്റ്റോപ്പ് ലോസ് അടിക്കാതെ പോകുന്ന. ഒരുപാട് കമൻറ്റുകളുടെ മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരു മണിക്കൂറിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകൊണ്ടിരുന്നത്. ഇവിടെ അലക്സ് സാം പറഞ്ഞത്, ധന്യൽ എനിക്ക് 21,000 പ്രോഫിറ്റ് വന്നത് 17,000 ലോസിൽ ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിലായിരുന്നു 23 പ്രാവശ്യം ഓർഡർ ഇട്ട് അവസാനം ലോസിൽ എക്സിക്യൂട്ടായി. അയ്യയ്യോ, അത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ഇന്ന് രാവിലത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് എല്ലാവരും ഗുഡ് മോർണിംഗും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും എല്ലാവരോടും thank you very much. വളരെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. കാരണം ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് വിശേഷങ്ങൾ അറിയാൻ പറ്റി. എന്തായാലും എല്ലാവരോടും thank you very much and good night.